നമസ്കാരം, the aidem ഇൻ്ററാക്ഷൻസിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മുടെ ഇൻ്ററാക്ഷൻസിൽ നേരത്തെ ഒരു സംഗീത കഥയുമായി വന്ന അഡ്വക്കേറ്റ് മുസ്തഫ സഫീറാണ് വീണ്ടും ഈ ഇൻ്ററാക്ഷൻസിൽ വരുന്നത്. പക്ഷേ മൂപ്പര് ഒറ്റയ്ക്കല്ല, ഒരു ജെൻഡർ സ്റ്റേറ്റ്മെൻറ്റ് കൂടെ ഇവിടെയുണ്ട്. അദ്ദേഹത്തിൻ്റെ കമ്പനി മുസ്തഫ ആൻഡ് അൽമന എന്ന കമ്പനിയിൽ അദ്ദേഹത്തിൻ്റെ ഭാര്യ സഹധർമ്മിണി അൽമനയും കൂടെ വളരെ സജീവമായി ആ ലീഗൽ പ്രാക്ടീസിൻ്റെ ഭാഗമാണ്. പലപ്പോഴും മുസ്തഫയെ ആൾക്കാർ മിസ്റ്റർ അൽമന എന്ന് വിളിക്കുന്നൊരു സിറ്റുവേഷൻ ഉണ്ടെന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്. അപ്പോൾ മുസ്തഫ ആൻഡ് അൽമന എന്ന് പറയുന്ന കമ്പനി ഒരു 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 ഗ്ലോബൽ റീച്ചുള്ള, ഗ്ലോബലി പ്രസൻസ് ഉള്ള ഒരു കമ്പനിയാണ്. ഇന്ത്യയിൽ നിന്ന് ആരംഭിച്ചു, UAE വന്ന് പിന്നെ യൂറോപ്പിൽ, UK-യിൽ, USA ഒക്കെ പ്രാക്ടീസുള്ളൊരു കമ്പനിയാണ്. പക്ഷേ ഈ ഗ്ലോബലൈസേഷൻ്റെ കാലത്ത് ലോകത്തിൻ്റെ പല ഭാഗത്തുള്ള വക്കീലന്മാർ അങ്ങനെ ലോകത്തിൻ്റെ പല ഭാഗത്ത് പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. പക്ഷേ എനിക്കുള്ള ചോദ്യം എന്ന് പറഞ്ഞാൽ, ഈ നിയമത്തിൻ്റെ ഡയമെൻഷൻസ് ഈ പല കോണ്ടിനെൻസിലും പല രാജ്യങ്ങളിലും പല രീതിയിലാണ്. അതുപോലെ തന്നെ അതിൽ ഈ ജെൻഡർ ഇഷ്യൂസിൻ്റെ റിഫ്ലക്ഷൻ വളരെ വ്യത്യസ്തമായ രീതിയിലാണ്. അപ്പം രണ്ടാളോടും കൂടിയാണ് ഈ എങ്ങനെയാണ് ഈ മൾട്ടിപ്പിൾ കോണ്ടിനെൻസിലുള്ള മൾട്ടിപ്പിൾ ഡയമെൻഷൻസുള്ള ഈ ലീഗൽ പ്രാക്ടീസിനെ എങ്ങനെയാണ് അതിനെ അഡ്രസ്സ് ചെയ്യുന്നത്, അതിന് വേണ്ട മെക്കാനിസം എന്താണ്, അതുപോലെ ഈ ജെൻഡർ ഇഷ്യൂസിനെ അഡ്രസ്സ് ചെയ്യുമ്പോൾ ഉണ്ടാവുന്ന ഒരു സവിശേഷമായിട്ടുള്ള ഡയമെൻഷൻ അത്. ഞാൻ ആദ്യം മുസ്തഫയിൽ തന്നെ ആരംഭിക്കാം.
ഓക്കെ, സി, ഈ മൾട്ടി ജൂറിസ്ഡിക്ഷണൽ പ്രാക്ടീസ് എന്ന് പറയുന്നത് ഇപ്പോൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ, ഈ ലീഗൽ ജൂറിസ്പ്രുഡൻസ് നോക്കിക്കഴിഞ്ഞാൽ രണ്ട് ലീഗൽ സിസ്റ്റമാണ് ഉള്ളത് world over. One is common law system and another one is civil law system. ഈ രണ്ട് സിസ്റ്റത്തിൻ്റെയും എസെൻസ് എന്ന് പറയുന്നത്, ബേസിക് എസെൻസ് എന്ന് പറയുന്നത് പ്രൊട്ടക്ഷൻ ഓഫ് റൈറ്റ്സ് ആണ്. അപ്പം നമ്മൾ പല രാജ്യങ്ങളിലും പല നിയമങ്ങൾ വ്യത്യസ്തമായിട്ടുണ്ടാകുമെങ്കിലും
പ്രൊട്ടക്ഷൻ ഓഫ് റൈറ്റ്സ് എന്ന് പറയുമ്പോൾ പ്രൊട്ടക്ഷൻ ഓഫ് ഹ്യൂമൻ റൈറ്റ്സ് ആണോ അല്ല protection of civil rights?
all sorts of rights, all sorts of rights, human rights ആവാം,
It's related to human being, so whatever rights.
human beings, പിന്നെ അത് പിന്നെ വൺ ഓർ മോർ പേഴ്സൺസ് വരുമ്പോഴാണല്ലോ അത് കോർപ്പറേറ്റ് ആവുന്നത്.
Okay
A company is for when one or more individuals come into a corporate.
okay okay
അപ്പോൾ അങ്ങനെ വരുന്നതിൽ, അപ്പോൾ കോമൺ ലോ ജൂറിസ്പ്രുഡൻസ് എടുത്താലും സിവിൽ ലോ എടുത്തു കഴിഞ്ഞാലും നമ്മൾ നോക്കേണ്ട, ഇപ്പം നമ്മൾക്കിപ്പോൾ ഉള്ളൊരു വ്യത്യസ്തമായിട്ടുള്ള ഒരു പ്രാക്ടീസ് എന്ന് പറയാനുള്ളത്, ഇപ്പം നമ്മൾ we originated from India, as rightly said by you, originate from India എന്ന് പറയുമ്പോൾ നമ്മൾ ഇന്ത്യയിൽ തന്നെ കേരളത്തിലാണ്, കേരളത്തിൽ തന്നെ തലശ്ശേരിയിൽ നിന്നാണ് ഞങ്ങൾ തുടങ്ങുന്നത്. ആക്ച്വലി ഞാനും അൽമനയും പ്രാക്ടീസ് ഞാൻ 87-ലാണ് എൻറോൾ ചെയ്യുന്നത്. Almana enrolled in 91.
okay.
So 91-ലാണ് അൽമന ജോയിനിങ് തലശ്ശേരി.
നിങ്ങൾ കൂടെ ഒന്നിച്ച് പഠിച്ചതാണോ?
നമ്മൾ ഒരു കോളേജിൽ പഠിച്ചതാണ്, ഒരേ ക്ലാസ്സിൽ. അതെന്താണ് അത് നേരത്തെ പറഞ്ഞതുപോലെ ഒരേ ക്ലാസ്സിലല്ല എന്നാണ് പറഞ്ഞത്.
ഒരേ ക്ലാസ്സിലല്ല.
അതെ.
ഓക്കെ.
അത് വലിയൊരു പ്രശ്നമാണ് എപ്പോഴും. മനസ്സിലായില്ലേ?
മറ്റേ BCom പ്രീ ഡിഗ്രി.
അത് മറ്റേ BCom first ക്ലാസ്സും പ്രീ ഡിഗ്രി എന്ന് പറയുന്ന പോലത്തെ ഒരു കേസ്. ഇവർ ഫസ്റ്റ് പ്രീ അല്ല, ഇവർ പ്രീ ഡിഗ്രി
ആരാ ഫസ്റ്റ് ക്ലാസ്, ആരാ പ്രീ ഡിഗ്രി?
ഞാൻ പ്രീ ഡിഗ്രി.
ബാച്ചാണ്, മറ്റേ ഫസ്റ്റ് 5 ഇയർ ബാച്ചാണ് ഇവരുടേത്.
Okay okay okay.
അപ്പം ലോ കോളേജിനെ ഒരു പൈങ്കിളിയാക്കി മാറ്റുന്നതിൽ വലിയ മുഖ്യമായ പങ്ക് വഹിച്ച
ഒരു കൂട്ടമാണ് നിങ്ങൾ രണ്ടുപേരും.
കൂട്ടമാണ്.
അല്ല, ഞങ്ങൾ വന്ന ശേഷമാണ് ലോ കോളേജ് ഒരു കളർഫുൾ ആയത്.
ഓക്കെ,
ലോ കോളേജുകൾ കളർഫുള്ളായത് ഇവർ വന്നതിന് ശേഷം എന്നാ വരുന്നത്.
ശേഷമാണ്.
പ്രീ ഡിഗ്രി
കാരണം ആദ്യം തന്നെ ഡിഗ്രി കഴിഞ്ഞിട്ടാണ് ലോയിലേക്ക് കടക്കാൻ
അതെ അതെ. അപ്പോൾ ഇപ്പോൾ
ആ
പറ്റുള്ളൂ. മറ്റേത് പറഞ്ഞാൽ അപ്പോൾ കളർ കുറവാ.
കളറില്ല. അപ്പോൾ കളർ.
അതെ അതെ.
മറ്റേത് വെച്ചാൽ പ്രീ ഡിഗ്രി കഴിഞ്ഞിട്ട് നമുക്ക് തുടങ്ങും.
അതെ അതെ.
അപ്പം അങ്ങനെ വന്ന് നമ്മൾ തലശ്ശേരിയിൽ പ്രാക്ടീസും തലശ്ശേരിയുടെ ഒരു സവിശേഷത പറയാതെ നമുക്കിത് മുമ്പോട്ട് പോകാൻ പറ്റില്ല.
ആ
തലശ്ശേരിയുടെ ഒരു ലീഗൽ ഹിസ്റ്ററി വെങ്കടേഷിന് അറിയോ എന്ന് എനിക്കറിയില്ല.
അല്ല, എല്ലാം ജസ്റ്റിസ് VR Krishna Iyer മുതൽ തുടങ്ങുന്നല്ലേ?
അതിനേക്കാളും മുമ്പേ ഉള്ളതാണ്. അതായത് before independence, first independent judicial court established in India was in Thalassery.
Okay. ആ Okay
മനസ്സിലായില്ലേ? അത് ഇപ്പം 220 ഇയേഴ്സായി തലശ്ശേരി കോടതി വന്നിട്ട്.
ഓക്കെ ഓക്കെ.
അപ്പോൾ ഈസ്റ്റ് ഇന്ത്യ കമ്പനി നേരത്തെ ഇവിടെ കോടതികളുണ്ടായിരുന്നു, ബോംബെ, കൽക്കട്ട, മദ്രാസ്.
ആ
അവിടെയൊക്കെ തന്നെ judiciary ഉം റവന്യൂവും ഒന്നിച്ചുള്ളതായിരുന്നു.
ഓക്കെ.
ഫസ്റ്റ് judiciary ഉം റവന്യൂവും സെപ്പറേറ്റ് ചെയ്തിട്ട് വരുന്ന കോടതി ആദ്യമായിട്ട് സ്ഥാപിക്കുന്നത് തലശ്ശേരിയിലാണ്.
Okay.
Thalassery was one of the main base for English, British rule at that time.
യാ, അതെ അതെ അതെ. നമ്മുടെ ആദ്യത്തെ ക്രിക്കറ്റ് ക്ലബും
അപ്പം ആ തലശ്ശേരി കോടതിയുടെ ക്രിക്കറ്റും കേക്കും മാത്രമേ പറയാറുള്ളൂ, കോടതിയെക്കുറിച്ച് ആരും പറയാറില്ല.
കേക്കും.
3 CA-ക്കാളും ഏറ്റവും വലിയ C ആണിത്, കോർട്ട്.
ഹായ്.
അതായത് അതിൽ എനിക്കുള്ളൊരു വലിയൊരു ഒരു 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 പ്രൈഡ് എന്താന്ന് പറഞ്ഞാൽ, see, before 220 years before our people were living in a legal system.
അത് മാത്രമല്ല, ജൂറിസ് പ്രൂഡൻസിൻ്റെ ഒരു വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഡിഫറൻസിയേഷൻ അവിടെ അതും കൂടെ അനുഭവിച്ചുകൊണ്ടാണ്.
അതാണ്. അതെ, അതും കൂടി അനുഭവിച്ചത്. അപ്പോൾ അതിൻ്റെ വേറൊരു പ്രത്യേകത, അതിൻ്റെ ജൂറിസ്ഡിക്ഷൻ എന്ന് പറയുന്നത് it was from Coimbatore to Konkan.
Okay,
Coimbatore to Konkan ഈ തലശ്ശേരി കോർട്ടിൻ്റെ ജൂറിസ്ഡിക്ഷൻ,
കോർട്ടിന് മാത്രം. ഓക്കെ, മദ്രാസ്.
പിന്നെ അത് മാത്രമല്ല, അവിടെ നിന്ന് വെച്ചാൽ നല്ല മൊബൈൽ സർക്യൂട്ടായിരുന്നു.
തലശ്ശേരി കോർട്ടിൻ്റെ ജൂറിസ്ഡിക്ഷൻ.
ആ
അതെന്ന് വെച്ചാൽ ഒരു പെർമനൻ്റ് ആയിട്ടുള്ളൊരു ബോഡി ആയിരുന്നില്ല അതിങ്ങനെ, അല്ലേ?
അത് എങ്ങനെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ മൊബൈൽ കോർട്ട് കോടതി കേരളത്തിൽ അല്ല ഇന്ത്യയിൽ വന്നത് 80s-ലാണല്ലോ, മിഡ് 80s-ലാണല്ലോ മൊബൈൽ കോടതി.
ഓ ആ അതെ ആ കോർട്ട്
അതാദ്യം മറ്റേ ഈ ട്രാഫിക് ഒഫൻസിനാണ് ആദ്യമായിട്ട് മൊബൈൽ കോടതി വരുന്നത്. അന്നേരമാണ് നമ്മൾ മൊബൈൽ കോടതി. പക്ഷേ തലശ്ശേരി ഈ കോടതി എസ്റ്റാബ്ലിഷ് ചെയ്തിട്ട് there were three judges.
ആ
അപ്പോൾ ഒരു principal judge will sit in Thalassery. So other two judges, they were called circuit judges. So they will travel to Calicut, Palghat, Coimbatore.
Okay, they will travel.
One judge will go that side, the other will go to like Mangalore, Udupi, അങ്ങനെ സർക്യൂട്ട് ജഡ്ജസ് എന്ന് പറഞ്ഞാൽ അവരറിയപ്പെടുന്നത്.
Mangalapuram കൊങ്കണിലേക്ക് പോകും.
അപ്പം അങ്ങനത്തെ ഒരു ലീഗൽ സിസ്റ്റമുള്ള ഒരു പാരമ്പര്യമുള്ള ഒരു സ്ഥലത്തു നിന്നാണ് ഞങ്ങൾ പ്രാക്ടീസ് തുടങ്ങിയതെന്നുള്ളത്.
നമ്മൾ ഓക്കെ.
അപ്പം അങ്ങനെ വന്നിട്ട് കോമൺ ലോ, അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് കോമൺ ലോ സിസ്റ്റത്തിൻ്റെ അതിൻ്റെ ഒരു ആ ഒരു ഇത് പഠിക്കാനുള്ള ഒരു വക്കീൽ പ്രാക്ടീസ് എന്നുള്ളതിനാൽ കൂടുതൽ ഈ തലശ്ശേരി കോടതിയുടെ ചരിത്രം പഠിക്കുന്നു. അങ്ങനെയുള്ള ഒരു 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 കുറച്ചുകൂടി ഒരു അക്കാഡമിക് തലത്തിലും കൂടി ഞാൻ പോയിരുന്നു എൻ്റെ ഒരു പ്രാക്ടീസ് തുടങ്ങിയ വേളയിൽ. പിന്നെ നിങ്ങൾ പറഞ്ഞതുപോലെ stalwarts like VR. കൃഷ്ണയ്യറായാലും പിന്നെ ഒരുപാട് ജഡ്ജസ് വന്നത് തലശ്ശേരിയിൽ നിന്നാണല്ലോ. പ്രഗത്ഭരായ ജസ്റ്റിസ് ഖാലിദ്, ജസ്റ്റിസ് ഭാസ്കരൻ,
അതെ, വക്കീലന്മാർ
അതെ അതെ അതെ.
ജസ്റ്റിസ് നാരായണൻ നമ്പ്യാർ, അവരൊക്കെ എന്ന് പറയുന്നത് വലിയ വലിയ പേര് കേട്ട ജഡ്ജിമാർ.
ഇപ്പോൾ ഞാനെല്ലാം പ്രാക്ടീസ് തുടങ്ങിയ സമയത്ത് തലശ്ശേരി ബാറിലെന്ന് പറഞ്ഞാൽ ഭയങ്കര റിച്ച് ബാറാണ്. കാരണം എല്ലാവരും ഒരു, ഇപ്പോൾ ഞങ്ങളുടെ സീനിയർ തന്നെ അഡ്വക്കേറ്റ് വി ബാലൻ എന്ന് പറയുന്ന ആ ഒരു വാക്കിംഗ് എൻസൈക്ലോപീഡിയ, അദ്ദേഹത്തെ പോലെ അങ്ങനെ എല്ലാവരും നല്ലത് തന്നെ. പക്ഷെ അങ്ങനത്തെ ഒരു പ്രഗത്ഭനായ ഒരു വക്കീലിൻ്റെ കൂടെ ഞങ്ങളുടെ ഒരു പ്രാക്ടീസ് ആരംഭിക്കാന്നൊക്കെ പറഞ്ഞാൽ അതൊക്കെ ഒരു ഭാഗ്യമായിട്ട് ഇപ്പോഴും ഞങ്ങൾ കണക്കാക്കണത് ആക്ച്വലി.
ഫാന്റാസ്റ്റിക്.
അപ്പോൾ നമ്മൾ ഈ സർക്യൂട്ട് ജഡ്ജസിൻ്റെ നാട്ടിൽ നമ്മൾ സർക്യൂട്ട് ലോയേഴ്സ് ആയത്, അതാണ് നമ്മളുടെ ഈ ഒരു
ആ, അപ്പം അതുകൊണ്ടാണ് ഈ മൊബിലിറ്റി നിങ്ങൾക്ക് കുറച്ചുകൂടെ എളുപ്പമായിരുന്നു. പക്ഷെ എന്നാലും ഞാൻ പറയുന്നത് വെച്ചാൽ, നിങ്ങൾ പറയുന്ന ഈ ബേസിക് സ്ട്രക്ചർ ലോകത്തെല്ലായിടത്തും ഒന്നാണെന്ന് പറയുമ്പോഴും ഈ നുവാൻസസ്, ലീഗൽ നുവാൻസസ് ആണല്ലോ ഏറ്റവും പ്രധാനപ്പെട്ടത്.
അതെ അതെ 100% 100%.
അപ്പോൾ അത്
ഈ ലീഗൽ നുവാൻസസിൽ ഇത് നമ്മളെപ്പോഴും പറയുന്നത് ഈ ഇംപ്ലിമെൻറ്റേഷൻ ഓഫ് ജസ്റ്റിസ് സിസ്റ്റമാണ് എപ്പോഴും വരുന്നത്.
ആ ആ ആ ആ
ഇംപ്ലിമെൻറ്റേഷൻ കോർട്ട്. നമ്മളിപ്പോൾ ലോ പ്രാക്ടീസ് എന്ന് പറയുമ്പോൾ എല്ലായ്പ്പോഴും കോർട്ട് പ്രാക്ടീസിനെ കുറിച്ചാണ് എല്ലാവരും പറയാറുള്ളത്.
ആ ആ
പക്ഷേ ആക്ച്വലി ഈ കോർട്ട് പ്രാക്ടീസും ലിറ്റിഗേഷനും ആക്ച്വലി tip of the ഐസ്ബർഗാണ്.
Okay.
മനസ്സിലായില്ലേ?
ആ,
ഒരു എത്ര പേരിപ്പം വെങ്കടേശനെ ഇപ്പം ഇത്രയും കാലമായിട്ട് എത്ര തവണ കോടതി പോയിട്ടുണ്ട്?
ഞാൻ ഒരു അഞ്ചാറ് പ്രാവശ്യം പോയിട്ടുണ്ടാവും.
5-6 പ്രാവശ്യം. അത് നിങ്ങളുടെ ഇതിൻ്റെ ഭാഗം. പക്ഷേ ഒരു സാധാരണ ഒരു ആവറേജ് ഒരു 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 വ്യക്തി അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ എത്ര തവണയാണ് കോടതിയിൽ പോകുന്നത്?
ഉം.
ചിലർ പോയിട്ടേ ഇല്ല.
ഉം.
പലരും ഈ പിന്നെ പറയൽ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. അപ്പോൾ ലിറ്റിഗേഷൻ എന്ന് പറയുന്നത് ഒരു ഇന്നവിറ്റബിൾ ആയിട്ടുള്ള കാര്യമൊന്നുമല്ല. അത് it may happen accidentally due to so many reasons. പക്ഷെ നമ്മുടെ നാട്ടിലും എവിടെയും ഈ ലോ പ്രാക്ടീസ് എന്ന് പറയുമ്പോൾ വെറും ലിറ്റിഗേഷനാണ് എന്നുള്ള ഒരു ഒരു വലിയൊരു ധാരണയുണ്ട്. അതിൽ നിന്നാണ് ഈ കൺഫ്യൂഷൻ വരുന്നത്.
ഉം.
Litigation is of course an offshoot of law practice. അതിൻ്റെ കൂടുതലായിട്ട് ലോ ഈ ഇംപ്ലിമെൻറ്റേഷനിൽ ഇപ്പോൾ ഇവിടെ വരുമ്പോൾ നമ്മളിപ്പോൾ ഇത് ഇന്ത്യയിൽ നിന്ന് വന്നിട്ട് ഇപ്പോൾ ഇവിടെ ഒരു പ്രാക്ടീസ് സെറ്റപ്പ് ചെയ്യുമ്പോൾ actually it is a very very difficult task because this country runs in a very different legal system, UAE and GCC. എന്താണ് ഇവരുടെ ബേസ് ലോ എന്ന് പറയുന്നത്? പലരും ധരിക്കുന്നത് പോലെ ശരിയാ ലോ അല്ല. പലരുടെയും ധാരണ, നമ്മൾ ഇന്ത്യയിലുള്ള പല ആളുകളുടെയും ധാരണ ഇവിടെ ശരിയാ നിയമമാണത്. Sharia law is one of the source of law ആണ് UAE-യിലെ. പക്ഷേ ഇവരുടെ ബേസ് ലോ എന്ന് പറയുന്നത് ഈജിപ്ഷ്യൻ ലോ ആണ്. ഈജിപ്ഷ്യൻ ലോയുടെ ബേസ് ലോ എന്നത് ഫ്രഞ്ച് ലോ ആണ്.
ഓ
ഫ്രഞ്ച് ലോ യൂറോപ്പിൽ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ സിവിൽ ലോ സിസ്റ്റം.
ഓക്കെ.
അതേസമയം മറ്റേ ബെൽജിയത്തിൽ നിന്ന് ടണൽ കയറിയിട്ട് ഇപ്പുറത്ത് കയറി കഴിഞ്ഞാൽ കോമൺ ലോ ആയി. ഇംഗ്ലണ്ടിൽ വരുമ്പോൾ നമ്മൾ ഈ കോമൺവെൽത്ത് കൺട്രീസിൽ പിന്നെ ബ്രിട്ടീഷ് റൂൾ ചെയ്ത എല്ലാ സ്ഥലത്തും വന്നിട്ടുള്ളത് ഇംഗ്ലീഷ് ലോ ആണ്, കടന്നു വന്നിട്ടുള്ളത്.
ഈ ടണൽ കയറി വന്നിട്ടുള്ള സാധനമാണ്.
അതെ അതെ അതെ.
അപ്പം ഈ സിവിൽ ലോയും കോമൺ ലോയും തമ്മിലുള്ള ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു ഡിഫറൻസ് ഉണ്ട്. ഇപ്പം നമ്മൾ സിവിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ സിവിൽ കേസിൽ വരുമ്പോൾ civil law is much more faster than common law.
അതെ.
പിന്നെ അധികം പ്രസിഡൻസിലേക്ക് പോകില്ല. നമുക്ക് ആയിരത്തി
ഇത് എവിടുത്തെ കാര്യമാണ് പറയുന്നത്? ഇപ്പം നമ്മളിപ്പോൾ ഇന്ത്യയിലൊക്കെ
അല്ല, generally civil law and common ലോന്റെ difference ആണ് ഇപ്പോൾ.
നമ്മളിപ്പോൾ പറയുന്നത് നമ്മൾ French അതായത് ലോകത്ത് രണ്ട് സിസ്റ്റമാണ്.
ആ മനസ്സിലായി. അതെ, സിവിൽ ലോ, കോമൺ ലോ.
നിങ്ങളിപ്പം പറയുന്നത് നമ്മൾ ചോദിച്ചല്ലോ മൾട്ടി ജൂറിസ്ഡിക്ഷണൽ പ്രാക്ടീസ് എന്ന് പറയുമ്പോൾ അതെങ്ങനെയാണ് എനേബിൾഡ് ആവുന്നത് എന്നുള്ളതിൽ അതിൽ കോമൺ ലോ ഉള്ള കൺട്രീസ് എനിക്ക് തോന്നുന്നത് 260-ഓ 270-ഓ കൺട്രികളാണല്ലോ രാജ്യത്തുള്ളത്.
ആ ആ
അതിലൊരു 80-ഓ 90-ഓ കൺട്രികളിൽ മാത്രമേ കോമൺ ലോ ഉള്ളൂ.
ഓക്കെ
ഭൂരിപക്ഷ രാജ്യങ്ങളിലും സിവിൽ ലോയാണ്, civil law system.
okay
Civil law സിസ്റ്റത്തിൻ്റെ ബേസിക് ആയിട്ടുള്ളത് എന്താണെന്ന് ഡോക്യുമെൻറ്റ് സ്പീക്സാണ്.
അതെ. ആ മറ്റേതിലോ?
മറ്റേതിൽ even circumstantial evidences, witnesses, precedence,
പിന്നെ precedence.
okay.
അതായത് അതുകൊണ്ടല്ല നമ്മളിപ്പോൾ കോമൺ ലോ ആണ്.
അപ്പോൾ ഇന്ത്യയിലിപ്പം നമ്മൾ ഫോളോ ചെയ്യണത് കോമൺ ലോ ആണല്ലോ. ആ
അപ്പോൾ ആ ഒരു ബേസിക് ആയിട്ടുള്ള ഡിഫറൻസ് മനസ്സിലാക്കി കഴിഞ്ഞാൽ as a lawyer you will be able. പിന്നെ നമ്മളുടെ ജോലി എന്നത് ഇൻ്റർപ്രറ്റിംഗ് ലോ ആണ്. ഒരു ലോയറുടെ ജോലി ഇൻ്റർപ്രറ്റിംഗ് ലോ. ഇൻ്റർപ്രറ്റേഷൻ അത് ഏത് ലോ ആയാലും നമുക്ക് ഇൻ്റർപ്രറ്റ് ചെയ്യാൻ പറ്റണം. If you can interpret well you can practice anywhere എന്നുള്ളതാണ് അതിൻ്റെ ഒരു ക്രക്സ്.
ആ ബേസിക് ആയിട്ടുള്ള.
ആ നിയമം മനസ്സിലാവുക.
അല്ല, അപ്പം അതിലിപ്പോൾ ഈ ഞാൻ പറഞ്ഞില്ലേ, ഇപ്പം ഞാൻ ഈ ജെൻഡർ ഇഷ്യൂസിനെ പറ്റി ചോദിക്കണ്ടേ. അപ്പം അതിൽ സത്യത്തിൽ ഭയങ്കര സ്റ്റാർക്കായിട്ടുള്ള ഡിസ്ക്രിമിനേഷനും ഡിഫറൻസസും ഉണ്ടെന്നാണ് നമ്മൾ പല ലോകത്തിൻ്റെ പല ഭാഗത്തും നമ്മൾ സംസാരിക്കുമ്പോൾ ഉണ്ടാകും. ഇപ്പം ഉദാഹരണത്തിന് നമ്മുടെ നാട്ടിൽ തന്നെ ഈ നമ്മുടെ മുസ്ലിം ജീവനാംശത്തിൻ്റെ കാര്യത്തിലുണ്ടായിട്ടുള്ള വലിയ പാത്ത് ബ്രേക്കിംഗ് ആയിട്ടുള്ള സംഭവങ്ങൾ, ഇപ്പം ഈ പാർലമെൻറ്റിൽ വിമൻസ് റിസർവേഷൻ്റെ കാര്യത്തിൽ നടക്കുന്ന സംഭവങ്ങൾ, ഇത്തരത്തിലുള്ള ഇഷ്യൂസൊക്കെ പല ലെവൽസിലും പല പല തലത്തിലാണ് ഈ പല കോണ്ടിനെൻസിലും കിടക്കുന്നത്. അപ്പം അങ്ങനെ അത്തരമൊരു കാര്യം അഡ്രസ്സ് ചെയ്യുമ്പോൾ അൽമനെ പോലെയുള്ള ഒരു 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 ആൾ, ഒരു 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 ലോയർ, എസ്പെഷ്യലി ഒരു വനിതാ ലോയർ, അവർ എന്ത് തരം വാല്യൂ അഡിഷനാണ് ആ മൊത്തത്തിലുള്ള ഡിസ്കോഴ്സിന് കൊടുക്കുന്നത്?
ഇപ്പോൾ നമുക്കിപ്പോൾ ഇപ്പോൾ UAEയും ഇന്ത്യയും തമ്മിലെടുക്കാം. അപ്പോൾ ആദ്യം ഇന്ത്യനെ പറ്റി സംസാരിക്കുകയാണെങ്കിൽ ഞാൻ മനസ്സിലാക്കിയത് എന്ന് പറഞ്ഞാൽ ഈ മുസ്ലിം ലോ, അതായത് ഷെറിയ ലോ. അപ്പോൾ അതിൽ അതെന്ന് പറഞ്ഞാൽ നമ്മൾ ഡിവൈൻ ലോ, അത് it's related to ഖുറാൻ, അങ്ങനെയാണല്ലോ നമ്മൾ പറയുന്നത്. അപ്പോൾ ഇതിൽ ഈ ഇന്ത്യനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അത് ട്രാൻസ്ലേറ്റ് ചെയ്തത് ഇംഗ്ലീഷ് ഓറിയന്റലിസ്റ്റുകളാണ്.
ആ
അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ ഒരു കറക്റ്റ് എസൻസ് നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ശരിക്കും പറഞ്ഞാൽ as per Quran women should be treated like princess എന്നാണ് പറയുന്നത്.
ഓക്കെ,
ഓക്കെ, ഈവൻ ഈ ഡവറി സിസ്റ്റം പോലും ഇപ്പോൾ ഗൾഫ് കൺട്രീസിലൊക്കെ വരികയാണെങ്കിൽ കല്യാണം, നമ്മുടെ നാട്ടിൽ കല്യാണം കഴിക്കുമ്പോൾ ഇപ്പം ഇല്ല, I mean നമ്മൾ കണ്ടുകൊണ്ടിരുന്നത് എന്താണെന്ന് വെച്ചാൽ അത് നമ്മൾ അങ്ങോട്ട് കൊടുക്കണമെന്നുള്ളതാണ്.
ഇപ്പോൾ ഇല്ലാണ്ടൊന്നുമില്ല,
അതെ, ഇപ്പോൾ ഇല്ലാണ്ടൊന്നുമില്ല.
അല്ല അല്ല,
അത് വേറൊരു രീതിയിൽ
അതെ
പക്ഷെ
ഇതാവുന്നുള്ളതേ ഉള്ളൂ.
അതെ
ആ,
ഇവിടെയാണെന്നുണ്ടെങ്കിൽ she can demand, എനിക്കിങ്ങനെ വേണം, I need this kind of house, I need this kind of jewellery, I want to conduct marriage in such a hotel.
അത് വലിയ ലയബിലിറ്റിയാണ്.
അല്ല, അതാണ്. അപ്പോൾ ഇവിടെ ഈവൻ മാരേജ് ഫണ്ട് പോലും ഉണ്ട് ആൾക്കാർക്ക് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്.
ആ അതെ അതെ അതെ.
പക്ഷെ നമ്മളുടെ ഭാഗത്തേക്ക് വന്നപ്പോഴത്തേക്കും കംപ്ലീറ്റ് പിക്ചറേ മാറി. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറഞ്ഞത്, പക്ഷെ ഇപ്പോഴത്തെ
അല്ല, ഞാനത് ചോദിക്കുന്നത്, ഞാൻ പറഞ്ഞപ്പോൾ ഇതിപ്പോൾ എന്തായാലും സ്റ്റാർക്കായിട്ടൊരു ഡിഫറൻസ് ഉണ്ടല്ലോ, അതെങ്ങനെയാണ് നാവിഗേറ്റ് ചെയ്യുന്നത് ഞാൻ ചോദിക്കുന്നത്.
ഉവ്വല്ലോ, അല്ല, അപ്പം അതാ ഞാൻ പറഞ്ഞു വരുന്നത്. അപ്പം ഇപ്പോൾ എന്ന് വെച്ചാൽ ഇപ്പോൾ നമ്മളെ കുറേ ഹൈക്കോർട്ടിലുള്ള എമിനൻറ്റ് ജഡ്ജസൊക്കെ they were giving innovative like kind of judgments. അതെന്ന് വെച്ചാൽ ഇപ്പോൾ ഖുല വന്നു. മുമ്പ് എന്ന് പറഞ്ഞാൽ women have no right to pronounce that to terminate the marriage. അപ്പം അങ്ങനെ കുറേ കാര്യങ്ങൾ ഇവിടെ വരുന്നുണ്ട്. അറ്റ് the same time ഇപ്പോൾ UAEനെ കമ്പയർ ചെയ്യുമ്പോൾ എങ്ങനെയാണെന്ന് വെച്ചാൽ UAE is just ഇപ്പം മുസ്ലിം ഇവിടുത്തെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇപ്പം നമുക്കിപ്പോൾ if an expatriate can use their own personal laws in UAE. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു കാര്യം. ഇപ്പോൾ ഒരു ഹിന്ദു മാരേജിലാണ് കല്യാണം കഴിച്ചിട്ടുണ്ടെങ്കിൽ she can apply for divorce as per the Hindu law.
Hindu Marriage Act.
അതുപോലെ അങ്ങനെയാണ്.
അത് ലോകത്തിലാകെ ഇവിടെ മാത്രമേ ഉള്ളൂ.
ആ
അത്രയും അഡ്വാൻസ്ഡ് ആയിട്ടാണ് ഇവർ തിങ്ക് ചെയ്യുന്നത്.
ഇന്ത്യക്ക് പുറത്ത് ഇന്ത്യൻ നിയമം പ്രകാരം അഡ്ജുഡിക്കേറ്റ് ചെയ്യാവുന്ന ഒരു കോടതി വേൾഡിൽ ഉണ്ടെങ്കിൽ അത് UAE മാത്രമാണ്.
ഓക്കെ.
UAE കോടതികളിൽ നിങ്ങൾക്ക് ഹിന്ദു മാരേജ് ആക്ട് സെക്ഷൻ 13 പ്രകാരം ഡൈവോഴ്സിന് ഫയൽ ചെയ്യാം, അഡോപ്ഷൻ ആക്ട് പ്രകാരം ചെയ്യാം, അതുപോലെ തന്നെ മാരേജ്, കസ്റ്റഡി, എല്ലാ കാര്യങ്ങളും. പിന്നെ ഇപ്പോൾ ഇൻഹെറിറ്റൻസും ഹിന്ദു ലോ പ്രകാരം ചെയ്യാന്നുള്ളത് വന്നല്ലോ.
പക്ഷെ ഓണർഷിപ്പ് പറ്റുമോ? ഇപ്പോൾ ഉദാഹരണത്തിന് ഇവിടെ എന്തെങ്കിലും ഒരു പ്രോപ്പർട്ടി ഓൺ ചെയ്യാം, അല്ലെങ്കിൽ ഒരു കമ്പനിയിൽ പിന്നെ ഷെയർ എടുക്കുക, അത്തരത്തിലുള്ളൊരു കാര്യമൊക്കെ നമുക്ക് is it allowed or is it
Yes, ഇപ്പോൾ 100% ഓണർഷിപ്പും ഇല്ലേ?
Yeah.
ആണല്ലേ?
ഓ
Freehold, yeah.
okay. അല്ലാണ്ട് അതിൽ
ഇല്ലില്ല. സി, നമ്മൾ ഇന്ത്യയിലും ഏത് രാജ്യത്തെടുത്താലും there are some restricted areas where you cannot have foreign direct investment 100%.
areas, right. ആ
UAE-യിലും അതുപോലെ തന്നെ.
ഓക്കെ. അത് അത് അത്
പക്ഷേ ഒരുവിധമുള്ള എല്ലാ ലൈസൻസസും ഇപ്പം 100% ഓണർഷിപ്പ് മെയിൻലാൻഡിലും വന്നു കഴിഞ്ഞു.
ഓക്കെ.
മനസ്സിലായില്ലേ? പിന്നെ ഫ്രീ സോൺസ് എല്ലാം എക്സ്ക്ലൂസീവ്ലി 100% ഓണർഷിപ്പാണ്. പിന്നെ അതുപോലെ തന്നെ ഈ പിന്നെ കമ്പനി ഓണിങ് മാത്രമല്ല, നമ്മളിപ്പം ഇൻഹെറിറ്റൻസ് ആണല്ലോ പിന്നെ വരുന്നത് രണ്ടാമത്തെ ഒരു ഇത്.
ആ ആ
ഇൻഹെറിറ്റൻസ് ലോയിലിപ്പം നമുക്ക് ഈ പറഞ്ഞതുപോലെ ഹിന്ദുസിന് ഹിന്ദു സക്സഷൻ ആക്ടാണ് ആപ്ലിക്കബിൾ, ക്രിസ്ത്യൻസിന് ഇന്ത്യൻ സക്സഷൻ ആക്ടാണ് ആപ്ലിക്കബിൾ, ഇന്ത്യൻ ക്രിസ്ത്യൻസിന്.
ആ
ഇപ്പൊ പുതിയ അമെൻമെന്റ് പ്രകാരം ഇപ്പം നിങ്ങൾക്ക് എങ്ങനെയാണ് നിങ്ങളുടെ പ്രോപ്പർട്ടി അത് നിങ്ങളുടെ ലീഗൽ ഹെയേഴ്സിന് പോകേണ്ടതോ അല്ലെങ്കിൽ whoever you want to wish അതും കൂടി മെൻഷൻ ചെയ്യാം എന്നുള്ളതാണ് ഇപ്പോൾ ഉള്ളത്.
Right. Okay.
അപ്പോൾ ഈ ജെൻഡർ ഇക്വാലിറ്റിയുടെ അല്ലെങ്കിൽ ജെൻഡർ ബയസിന് ഇപ്പോൾ നമ്മളിപ്പം കഴിഞ്ഞ ഫെബ്രുവരിയിൽ തലശ്ശേരി ബാറിൽ ഞങ്ങളൊരു ഗ്ലോബൽ ലീഗൽ കോൺഫറൻസ് നടത്തിയിരുന്നു.
ആ അത് നിങ്ങളുടെ ആ ഇനീഷ്യേറ്റീവ്സിനെ പറ്റി എനിക്ക് സംസാരിക്കാനുണ്ട്.
ആ
ഓക്കെ.
അത് നിങ്ങൾ ഇന്ത്യയിൽ ഇപ്പോൾ ചെയ്യുന്ന, പ്രത്യേകിച്ച് നിങ്ങൾ തിരിച്ചു വന്നിട്ട് ചെയ്യുന്ന, അല്ലെങ്കിൽ you are giving back to especially to Kerala, അതിനെപ്പറ്റി നമുക്ക് സംസാരിക്കാം.
ആ ആ അതെ.
ഇത് ഞാൻ അതിന് മുമ്പ് ഈ
അല്ല, അതിൽ വന്ന one of the speaker senior advocate Neena ഭസിനായിരുന്നു.
അതെ.
ആ ആ
സുപ്രീം കോർട്ടിൽ. അവർ സുപ്രീം കോർട്ടിൽ ഒരു കമ്മിറ്റിയുണ്ട്, ഇത് ജെൻഡർ ബയസ് ഇതിൻ്റെ കമ്മിറ്റി അഡ്രസ്സ് ചെയ്യുന്നില്ല.
ആ ആ അഡ്രസ്സ് ചെയ്യാൻ വേണ്ടി. ആ
അന്ന് അവർ വന്നിട്ട് അവിടെ പ്രസംഗിച്ച കാര്യം തലശ്ശേരിയിലെ വക്കീലന്മാർക്കെല്ലാം ഇപ്പോഴും ഓർമ്മയുണ്ടാവും.
ആ ആ
ഭയങ്കര എക്സ്പ്ലോസീവാണ്, എക്സ്പ്ലോസീവായിട്ടുള്ള കാര്യങ്ങളാണ് അവർ പറഞ്ഞത്.
ആ ആ എന്താ പറഞ്ഞത്?
മനസ്സിലായില്ലേ? അത് സുപ്രീം കോടതിയിൽ നടക്കുന്ന ഈ ജെൻഡർ ഡിസ്പാരിറ്റിയും അതുപോലെ തന്നെയുള്ള വിമനെതിരെയുള്ള ഒരുപാട് കാര്യങ്ങൾ.
ആ ജെൻഡർ ഡിസ്പാരിറ്റി. ഓക്കെ.
എന്നിട്ട് അവർ പറയുന്നത് കംപ്ലൈൻറ്റിനായിട്ട് വരുന്നില്ല ആളുകൾ,
ആ
ഇപ്പോഴും നമ്മളിപ്പോ ഇപ്പോഴേ അങ്ങനെയല്ല, ഇപ്പൊ
കംപ്ലൈൻറ്റിനായിട്ട് വരുന്നില്ല. ഇങ്ങനെ ഒരു കമ്മിറ്റി ഉണ്ടെങ്കിലും
ആ
laws are there to protect women. പക്ഷെ അത് കുറച്ച് വളരെ ചുരുക്കം ആൾക്കാരാണ് മുന്നോട്ടേക്ക് വരുന്നുള്ളൂ.
മുന്നോട്ടേക്ക് വരുന്നുള്ളൂ.
എനിക്കിങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ട്, എൻ്റെ ഓഫീസ് സ്പേസ് വർക്ക് സ്പേസിൽ ഇങ്ങനത്തെ എനിക്കൊരു പ്രോബ്ലം വന്നു എന്നുള്ളത്. പക്ഷേ compare to I think north, south has developed.
അല്ല, അത് ആ പൊതുവെ വ്യത്യാസമുണ്ടല്ലോ.
ആ.
അപ്പം ഞാൻ വേറെ
ആ, അതെ.